Sreenarayana Guru സമാധിയായിട്ട് ഞങ്ങൾ ഇന്ന് നോയിഡയ്ക്ക് പോവാണ്. sreenarayanagurudevan ന്റെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ട്. ഞങ്ങൾ അവിടെ പോവാണ്.
ശിവഗിരിയുടെ മോഡലിൽ തന്നെ.
ശിവഗിരിയുടെ മോഡലിൽ തന്നെയാണ് അത് പണിതേക്കുന്നത്. അവിടുത്തെ ഇന്നത്തെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോവാണ്. അപ്പോരുണ്ട്. അപ്പൊ ഇനി അവിടുത്തെ കാഴ്ചകളിലും വിശേഷങ്ങളിലും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.
ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? മനരഞ്ജിത കളനാദം ഗുരുവേകിലേ, നിന്നെ വനകോകില റാണിയെന്നങ്ങോ മനിച്ചില്ലേ? മനരഞ്ജിത കളനാദം ഗുരുവേകിലേ, നിന്നെ വനകോകില റാണിയെന്നങ്ങോ മനിച്ചില്ലേ? ഗുരുവരനോ മനിച്ചില്ലേ? ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ?
ഞങ്ങള് ഗ്രേറ്റർ നോയിഡയിൽ എത്തിക്കഴിഞ്ഞു.
അദ്വൈതാശ്രമത്തിൽ നീ പോയിരുന്നപ്പോൾ ഗുരുവിൻ അദ്വൈത സാരാംശമധു നുകർന്നില്ലേ? അദ്വൈതാശ്രമത്തിൽ നീ പോയിരുന്നപ്പോൾ ഗുരുവിൻ അദ്വൈത സാരാംശമധു നുകർന്നില്ലേ? അഷ്ടകങ്ങൾ പഞ്ചകങ്ങൾ ദശകദർശന അരുൾ ചെയ്തില്ലേ മനസ്സിൽ വിജ്ഞാന പൂർണേന്ദു ഉദിച്ചില്ലേ? ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ?
അദ്ദേഹം നിർത്തി, അടുത്ത് ഒന്ന് നിർത്തിയിട്ട് വീണ്ടും പറഞ്ഞു.
ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ഉത്തര ശിവഗിരി ശ്രീ നാരായണ ഗുരുദേവ ക്ഷേത്രം എന്നാണ്. delhi യുടെ സമീപ പ്രദേശമായ ഗ്രേറ്റർ നോയിഡയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുരുധർമ്മ പ്രചാരണ സഭ നോയിഡയുടെ നേതൃത്വത്തിൽ 2016-ലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. sreenarayanaaguru പഞ്ചലോഹ പ്രതിഷ്ഠയും ശിവലിംഗ പ്രതിഷ്ഠയും ശാരദാദേവി പ്രതിഷ്ഠയും ശിവഗിരി മഠത്തിലെ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിയാണ് പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് നാട്ടിലെ ശിവഗിരി ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ്.
പറന്നിടേണം ഗുരുവിൻ
ദർശന സമയം രാവിലെ 6 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 5:30 മുതൽ 8 മണി വരെയും ആണ്. എല്ലാ ദിവസവും ഭാഗ്യസൂക്തം, വിദ്യാമന്ത്രാർച്ചന, മഹാഗുരുപൂജ, ശിവധാര തുടങ്ങിയ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്.
അവതാര ചരിതം നീ നരജാതികളിൽ പാടിയുണർത്തിടേണം. ഈ വിശ്വമാകെ ഗുരുഗീതം പാടിടേണം.
sreenarayanaguruവിൻ്റെ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക പൂജയും പ്രാർത്ഥനയും അന്നദാനവും ഉണ്ടായിരുന്നു.
പാടാമോ? മനരഞ്ജിത കളനാദം ഗുരുവേകില്ലേ, നിന്നെ വനകോകില റാണിയെന്നങ്ങോ മനിച്ചില്ലേ? മനരഞ്ജിത കളനാദം ഗുരുവേകില്ലേ, നിന്നെ വനകോകില റാണിയെന്നങ്ങോ
ക്ഷേത്രത്തിനടുത്തുള്ള അനാഥാലയത്തിലെ കുട്ടികൾക്കും അന്നദാന വിതരണം നടത്തി.
മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? നീ ഗുരുകവന
അതിനുശേഷം ക്ഷേത്രത്തിൽ സാധാരണക്കാർക്കും ഭക്തജനങ്ങൾക്കുമായി അന്നദാന വിതരണവും നടന്നു.
ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? ശിവഗിരി മലർവാടിയിലെ പൂങ്കുയിലേ, നീ ഗുരുകവന കീർത്തനങ്ങൾ പാടാമോ? മനരഞ്ജിത കളനാദം ഗുരുവേകിലേ.
നവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായി പ്രത്യേക നവരാത്രി പൂജ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. പൂജ മുൻകൂട്ടി ബുക്ക് ചെയ്യുവാൻ ഉള്ള ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
റാണിയെന്നങ്ങോ മനിച്ചില്ലേ, മനിച്ചില്ലേ.
Thanks for watching.